ശ്രീമുരുക ചിന്ത് സംഘം മുളന്തുരുത്തി, അവിടെയാണ് ഞാൻ. ആ സംഘത്തിലാണ് ഞാൻ. ഞങ്ങളുടെ ഗ്രൂപ്പും പാട്ടുമൊക്കെ എൻ്റെ ഒരു ചെറിയ സംഭാവന ഞാൻ കാഴ്ചവെക്കുന്നു. ആടാട് പൊന്മയിലേ വേൽമുരുക, പാടാട് പൂങ്കുയിലേ വേൽമുരുക. ആടാട് പൊന്മയിലേ വേൽമുരുക, പാടാട് അന്നയിലേ വേൽമുരുക. മുക്കണ്ണൻ തന്നെ തിരുമകനായിതാ, മുക്കണ്ണൻ തന്നെ തിരുമകനായിതാ, വള്ളി മണാളനെ കണ്ടു മയിലാട്, വള്ളി മണാളനെ കണ്ടു മയിലാട്. ആടാട് പൊന്മയിലേ വേൽമുരുക, പാടാട് പൂങ്കുയിലേ വേൽമുരുക. കേവലമൊരു ചെറു മാമ്പഴമൊന്നിനായി, കേവലമൊരു ചെറു മാമ്പഴമൊന്നിനായി, അണ്ണനുടെ കൊമ്പന്നോടിച്ചേ കണ്ടു മയിലാട്, അണ്ണനുടെ കൊമ്പന്നോടിച്ച് കണ്ടു മയിലാട്. അടാട് പൊന്മയിലേ വേൽമുരുക, പാടാട് പൂങ്കുയിലേ വേൽമുരുക. കേവലമൊരു ചെറു മാമ്പഴമൊന്നിനായി, കേവലമൊരു ചെറു മാമ്പഴമൊന്നിനായി, അണ്ണനുടെ കൊമ്പന്നൊടിച്ചേ കണ്ടു മയിലാട്, അണ്ണനുടെ കൊമ്പന്നൊടിച്ചേ കണ്ടു മയിലാട്. അടാട് പൊന്മയിലേ വേൽമുരുക, പാടാട് പൂങ്കുയിലേ വേൽമുരുക. പളനി മലതന്നിൽ പള്ളി കൊണ്ടിടുന്ന, പളനി മലതന്നിൽ പള്ളി കൊണ്ടിടുന്ന, വള്ളി മണാളനെ കണ്ടു മയിലാട്, വള്ളി മണാളനെ കണ്ടു മയിലാട്. ആടാട് പൊന്മയിലേ വേൽമുരുക, ആടാട് പൂങ്കുയിലേ വേൽമുരുക. ആടാട് പൊന്മയിലേ വേൽമുരുക, പാടാട് പൂങ്കുയിലേ വേൽമുരുക.